ഒരു ക്ലോക്കിലെ 12, 4, 9 എന്നീ സംഖ്യകളെ യോജിപ്പിച്ചാൽ ലഭിക്കുന്ന ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകൾ ഏതൊക്കെയാണ് എന്നതാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ക്ലോക്കിൽ രണ്ട് സംഖ്യകൾക്കിടയിൽ വരുന്ന കോണുകൾ എപ്പോഴും ഈ ഇവിടുന്ന് ഇവിടം വരെയുള്ള കോൺ എന്ന് പറഞ്ഞാൽ 30 ഡിഗ്രിയാണ്, 30 ഡിഗ്രി. അപ്പോൾ ഒരു വശം നിങ്ങൾ എടുക്കുന്നു, അതിൻ്റെ സൈഡിൽ എത്ര 30 ഉണ്ടെന്ന് നോക്കണം. 1, 2, 3, 4. അപ്പം 30 നാലെണ്ണം ഉണ്ട്. അപ്പോൾ 30നെ 4 കൊണ്ട് ഗുണിക്കുന്നു, 120. ആ 120-ൻ്റെ പകുതിയായിരിക്കും അതിൻ്റെ നേരെ വരുന്ന ഈ കോണിൻ്റെ അളവ് എന്ന് പറയുന്നത്, 60 ഡിഗ്രി. ഇനി ഈ വശം എടുക്കുക, ഈ വശം അതിൻ്റെ സമീപത്ത് എത്ര 30 ഉണ്ട്? 1, 2, 3, 4, 5. 35 തവണ, അപ്പോൾ 150. 150-ൻ്റെ പകുതി വരും ആ വശത്തിന് നേരെ എതിര് നിൽക്കുന്ന ഈ കോണിൻ്റെ അളവ് എന്ന് പറയുന്നത് 75 ഡിഗ്രി. ഇനി ഈ വശത്തിൻ്റെ സമീപത്ത് എത്ര 30 ഉണ്ട്? 1, 2, 3. 3 × 30 90. 90-ൻ്റെ പകുതി 45 ഇവിടെയും ഉണ്ടാകും.